Kaithiri dot com, വെളിച്ചത്തിലേക്കൊരു തിരുനാളം. തിരുനാളം.
ക്രൂശീകരണത്തിന് വിധിക്കപ്പെട്ട ക്രിസ്തു മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിൻ്റെ ചരിത്രത്തിലെ ക്ലൈമാക്സായ ക്രൂശീകരണം നടക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ പരമകാഷ്ഠ, കർത്താവിൻ്റെ രക്ഷണ്യ വേലയുടെ കേന്ദ്രബിന്ദു, അപ്പോൾ തന്നെ മനുഷ്യ ദുഷ്ടതയുടെ പാരമ്യം. അന്തിമവിധി ലഭിക്കുന്നതിന് മുൻപ് തന്നെ പീഡനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പീലാത്തോസിൻ്റെ വിധിയെ തുടർന്ന് തങ്ങളുടെ കയ്യിൽ വിട്ടുകിട്ടിയ പ്രതിയെ നന്നായിട്ടൊന്ന് കൈകാര്യം ചെയ്യുവാൻ പടയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ശരിക്കും അവസാനത്തെ വിധി വരുന്നതിന് മുൻപ് തന്നെ നിഷ്ഠൂരമായ ചാട്ടവാറടി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പട്ടാളക്കാർക്ക് പ്രതിയായ യേശു നിരപരാധിയാണോ അപരാധിയാണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കൊല്ലാൻ കൽപ്പന കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലുക, ഏറ്റവും ക്രൂരമായി അത് ചെയ്യുക, അതുമാത്രമാണ് അവരുടെ ലക്ഷ്യം. മാത്രമല്ല, തങ്ങളുടെ ഗവർണറായ പീലാത്തോസിന് യഹൂദ ജനതയോടുള്ള വിരോധവും വിയോജിപ്പും അവർക്ക് നന്നായിട്ടറിയാം. അതെല്ലാം പ്രകടിപ്പിക്കുവാൻ യഹൂദനായ ഒരു ഇരയെ ഇപ്പോൾ തങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അത് മുഴുവൻ തീർത്തു കൊടുക്കുവാൻ അവർക്ക് കിട്ടിയ ഒരു നല്ല തക്കം. അവരത് ശരിയായി ഉപയോഗിക്കുക തന്നെ ചെയ്തു. മർദ്ദന സമയത്ത് കുറ്റവാളി ഏറെക്കുറെ നഗ്നനായിരിക്കും. ഒരു പക്ഷേ നാമമാത്രമായ വസ്ത്രം ശരീരത്തുണ്ടായി എന്ന് വന്നേക്കാം. യേശുവിൻ്റെ കാര്യത്തിൽ അവനെ മർദ്ദിക്കുന്നതിന് മുൻപ് അവൻ്റെ വസ്ത്രം, അവൻ്റെ അങ്കി അഴിച്ചുമാറ്റി പകരം ഒരു രക്താംബരം അവനെ ധരിപ്പിച്ചതായിട്ട് നാം വായിക്കുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പടയാളിയുടെ ഓവർകോട്ടായിരുന്നിരിക്കണം ഈ രക്താംബരം. മുൻവശം മുഴുവൻ തുറന്നു കിടക്കുന്ന, കഷ്ടിച്ച് നഗ്നത മറയ്ക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം. അങ്ങനെയുള്ള ഈ രക്താംബരം യേശുക്രിസ്തു എടുത്ത് അണിയുമ്പോൾ സമസ്ത ലോകത്തിൻ്റെയും പാപം, രക്താംബരം പോലെ കടുംചുവപ്പായിരുന്ന പാപം അവനെടുത്ത് അണിയുകയായിരുന്നു എന്ന് വേണം പറയുവാൻ. അതുമാത്രമല്ല, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വിശുദ്ധിയുടെ വെണ്മവസ്ത്രവും പിന്നീട് നീതിയുടെ തേജസ്സിൻ്റെ അങ്കിയുമൊക്കെ നൽകുക എന്ന വലിയ പ്രക്രിയയും അവനവിടെ ആരംഭിക്കുകയായിരുന്നു എന്ന് വേണം നമുക്ക് വിശ്വസിക്കുവാൻ. അതിനുശേഷം യേശുക്രിസ്തുവിനെ മുൾക്കിരീടം ധരിപ്പിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്.
റോമക്കാർ വിറകായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന, പിൽക്കാലത്ത് സിസിഫസ് സ്പൈന ക്രിസ്റ്റി എന്ന് അറിയപ്പെട്ടിരുന്ന ഒരു ചെടിയുടെ തണ്ട് ഉപയോഗിച്ചാണ് ഈ മുൾക്കിരീടം മെനഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുൾക്കിരീടം എന്ന് പറയുമ്പോൾ ചിത്രകാരന്മാരുടെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത് വൃത്താകൃതിയിലുള്ള ഒരു കിരീടമാണ്. എന്നാൽ ചരിത്രം അത് വിശദമായി നാം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കേവലം വൃത്താകൃതിയിലുള്ള കിരീടം എന്നുള്ളതിനുപരിയായിട്ട് സാധാരണ കിരീടങ്ങൾ, അത് ശിരസ് മുഴുവൻ മൂടുന്നതാണല്ലോ സാധാരണ കിരീടങ്ങൾ, അതുപോലെ ഒരു മുൾത്തൊപ്പിയായിരുന്നു യേശുക്രിസ്തുവിനെ ധരിപ്പിച്ചത് എന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. വളരെ കൂർത്തു മൂർത്ത ആണികൾ പോലെയുള്ള മുള്ളുകളാണ് ആ കിരീടത്തിൽ ഉള്ളത്. ചുരുക്കത്തിൽ ഈ മുൾക്കിരീടം ഇവൻ്റെ ശിരസിലേക്ക് തറച്ച് കയറ്റുമ്പോൾ നൂറുകണക്കിന് ആണികൾ തലയോട്ടികൂടെ പിളർന്നുകൊണ്ട് താഴേക്കിറങ്ങുന്ന ആ ഒരു പ്രതീതിയാണ്. അത്ര ഭയാനകമായ ഭീകരമായ വേദനയാണ് ക്രൂശിതന് അനുഭവിക്കേണ്ടി വരുന്നത്. മാത്രമല്ല, ഈ മുള്ളുകൾ തലയോട്ടി തുളച്ച് താഴേക്കിറങ്ങുമ്പോൾ ധാരാളം രക്തം പുറത്തേക്ക് ചീറ്റുകയും ചെയ്യും. ആദാമ്യ പാപം ആദ്യമായി ലോകത്തിൽ കൊണ്ടുവന്ന ആദിമ ശാപം എന്ന് പറയുന്നത് മുള്ളും പറക്കാരയുമായിരുന്നു. ഈ മുൾക്കിരീടം ഏറ്റുവാങ്ങുമ്പോൾ യേശുക്രിസ്തു ആ ശാപവും കൂടെ തൻ്റെ ശിരസിലേറ്റുകയായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. റോമക്കാരുടെ മർദ്ദന മുറ അത് വളരെ ഭീകരമാണ്. യഹൂദന്മാർ സാധാരണ ഒരു കുറ്റവാളിയെ അടിക്കുമ്പോൾ നാൽപ്പത് അടി അടിക്കുവാനാണ് അവർക്ക് അനുമതിയുള്ളത്. എന്നാൽ മിക്കപ്പോഴും അവർ ഒന്ന് കുറേ നാൽപ്പത് എന്ന് വെച്ചാൽ മുപ്പത്തിയൊൻപത് അടിയാണ് അടിക്കാറുള്ളത്. കാരണം ഏതെങ്കിലും കാരണവശാൽ അടിക്കുമ്പോൾ എണ്ണം തെറ്റിയാൽ നാൽപ്പതിലധികം അടി അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് അടിക്കുന്നവന് കുറ്റമാണ്, അവൻ പിന്നെ അടിയേൽക്കേണ്ടി വരും. അതുകൊണ്ട് അവർ ഒന്ന് കുറേ നാൽപ്പത് എന്ന് വെച്ചാൽ മുപ്പത്തിയൊൻപത് അടിയാണ് സാധാരണ അടിക്കാറുള്ളത്. എന്നാൽ റോമക്കാർക്ക് കണക്കൊന്നുമില്ല. പട്ടാളക്കാരൻ്റെ കൈ കഴയ്ക്കുന്നത് വരെയാണ് അവൻ അടിക്കാൻ അനുവാദമുള്ളത്. യഹൂദന്മാരുടെ പ്രമാണത്തെ മനഃപൂർവ്വമായിട്ട് ലംഘിക്കുവാൻ വേണ്ടി ഏറ്റവും കുറഞ്ഞ നാൽപ്പത്തി ഒന്ന് തവണയെങ്കിലും അവൻ അടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ക്രൂശിൽ കൊല്ലുന്നതിന് മുൻപ് ഈ അടി കൊണ്ട് അവൻ ചാകരുത് കുറ്റവാളി എന്ന് മാത്രമേ ഉള്ളൂ. എത്ര വേണമെങ്കിലും നിഷ്ഠൂരമായി മർദ്ദിക്കുവാനുള്ള അനുവാദമുണ്ട്. ചമ്മട്ടിക്ക് സാധാരണ ഒന്നര അടി നീളമാണുള്ളത്. അതിൻ്റെ അഗ്രത്തിൽ മൂന്ന് തോൽവാറുകൾ ഘടിപ്പിച്ചിട്ടുണ്ടാവും. ഈ മൂന്ന് തോൽവാറുകൾക്കും വ്യത്യസ്തമായ നീളമാണ് ഉള്ളത്. ഈയക്കട്ട കൊണ്ടും എല്ലിൻ കഷ്ണങ്ങൾ കൊണ്ടും ചൂണ്ടക്കൊളുത്തുകൾ പോലെയുള്ള കൂർത്തുമൂർത്ത ഇരുമ്പ് കഷ്ണങ്ങൾ അതൊക്കെ ഈ തോൽവാറിൻ്റെ അഗ്രത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ടായി. ആദ്യം പ്രതിയുടെ മുഖത്തും നെഞ്ചിലും ഉദരഭാഗങ്ങളുമാണ് അടിക്കുന്നത്. പിന്നീട് ഈ പ്രതിയെ കുനിച്ചു നിർത്തി മൂന്നടി ഉയരമുള്ള ഒരു തൂണിൻ്റെ മുൻപിൽ കുനിച്ചു നിർത്തി അതിനോട് ചേർത്ത് കൈകൾ മുൻപിൽ വെച്ച് കെട്ടി ബന്ധിച്ച് നിർത്തിയിട്ട് അടി തുടരുകയാണ്. തോളിൽ, പിന്നീട് മുട്ടിന് താഴെ വരെ.
അടിക്കുമ്പോൾ ഈ ലോഹമുള്ളുകൾ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങും. വലിച്ചൂരുമ്പോൾ മാംസക്കഷ്ണങ്ങൾ പറഞ്ഞു പോരും. ആദ്യമാദ്യം പുറമേയുള്ള മാംസക്കഷ്ണങ്ങളാണ് ഇളകിത്തെറിക്കുന്നത്. എന്നാൽ പിന്നീട് ആഴത്തിലുള്ള മുറിവുകളുണ്ടാകും, അസ്ഥികൂടം വരെ പ്രത്യക്ഷമാകും. ഞരമ്പുകളും രക്തക്കുഴലുകളും എല്ലാം പൊട്ടിത്തകർന്ന് അതിൻ്റെയൊക്കെ ഫലമായിട്ട് അസാധാരണമായ രക്തപ്രവാഹം ഉണ്ടാവുകയും ചെയ്യും. ഓരോ അടിയും അടിക്കുമ്പോൾ ചാട്ടവാറിൽ മൂന്ന് തോൽവാറുകൾ ഉള്ളതുകൊണ്ട് മൂന്ന് അടി കിട്ടുന്നതിന് തുല്യമാണ്. എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തിയൊന്ന് അടിയെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ഇതുപോലെയുള്ള ഭീകരമായ മർദ്ദനങ്ങളാണ് ഒരു സമയത്ത് യേശുക്രിസ്തു ഏറ്റുവാങ്ങിയത്. ഓരോ അടിയും കൊള്ളുമ്പോൾ തൊലിയോടുകൂടി ആ മാംസകഷ്ണങ്ങൾ ഇളകിത്തെറിക്കും. ചില ഭാഗത്ത് ഈ തൊലിയും രക്തവും കൂടി കൂടിക്കലർന്ന് നീളമുള്ള റിബൺ പോലെ തൂങ്ങിക്കിടക്കും. ഒടുവിൽ തിരിച്ചറിയുവാൻ കഴിയാത്ത ഒരു മാംസപിണ്ഡമായി മാറും. ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായിരുന്ന എൻ്റെ കർത്താവ് കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് മനുഷ്യരൂപമുള്ള ഒരു മാംസപിണ്ഡമായി തീർന്നു എനിക്ക് വേണ്ടി. അതുകൊണ്ടാണ് ഇതാ ആ മനുഷ്യൻ എന്ന് യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പീലാത്തോസിന് സമൂഹത്തിന് മുൻപിൽ നിൽക്കേണ്ടി വന്നു. മനുഷ്യരല്ല എന്ന് തോന്നുന്ന വിധത്തിൽ എൻ്റെ കർത്താവിൻ്റെ ശരീരം വികൃതവും വിരൂപവുമായി തീർന്നു. അവൻ്റെ തലയിൽ വടികൊണ്ടടിച്ചു എന്ന് സുവിശേഷത്തിൽ നാം വായിക്കുന്നു. ഈ അടിയിൽ യാതൊരു സൗമ്യതയോ മര്യാദയോ ഉണ്ടായിരുന്നില്ല. മുഖത്തിൻ്റെ ആകൃതി തന്നെ മാറിപ്പോകുന്ന രീതിയിലാണ് അവർ അടിക്കാറുള്ളത്. അതും പോരാഞ്ഞ് കർത്താവിൻ്റെ പൊന്നോമന മുഖത്ത് അവർ കാർക്കിച്ച് തുപ്പുകയും ചെയ്തു. അവനെ പരിഹസിച്ചു തീർന്ന ശേഷം എന്നാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിൽ കൂടുതൽ ഇനി പരിഹസിക്കുവാനില്ല. പരിഹാസത്തിൻ്റെ പാരമ്യം, അത്രമാത്രം നിന്ദയും പരിഹാസവും വേദനയും ദുഃഖവും കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ അവൻ ഏറ്റുവാങ്ങുകയുണ്ടായി. ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരെയാണ് ഗോൽഗോഥ. അത്രയും ദൂരം കുരിശും ചുമന്നുകൊണ്ട് കുറ്റവാളി നടക്കണം. ഇത്തരം ദയനീയമായ ഒരു സാഹചര്യത്തിൽ യേശുക്രിസ്തുവിന് ഏറെക്കുറെ അത് അസാധ്യമാണ്. കാരണം ഹൈപ്പോവോളമിക് ഷോക്ക്, അതിന് കർത്താവ് വിധേയനായിരുന്നു. എന്താണ് ഹൈപ്പോവോളമിക് ഷോക്ക്? ഹൈപ്പോ എന്ന് വെച്ചാൽ കുറവ് എന്നാണ് അതിൻ്റെ അർത്ഥം. വോൾ, വോളിയം അഥവാ അളവ്, എമിക് എന്ന് വെച്ചാൽ രക്തം.
രക്തം ധാരാളമായി നഷ്ടപ്പെട്ട് ശരീരത്തിൽ വളരെ കുറച്ചു മാത്രം രക്തമുള്ള ആ സ്തോഭജനകമായ അവസ്ഥ, അതാണ് ഹൈപ്പോവോളമിക് ഷോക്ക് എന്ന് പറയുന്നത്. യേശുക്രിസ്തു ഈ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് ഭാരമേറിയ മരക്കുരിശും പേറി തിരക്കേറിയ തെരുവീഥിയിലൂടെ, യെരൂശലേമിൻ്റെ തെരുവീഥിയിൽ കൂടെ കർത്താവ് നടന്നുപോയപ്പോൾ പലതവണ അവൻ നിലം പതിച്ച് പോയത്. ഗോൽഗോഥ എന്നത് യേശുവിനെ ക്രൂശിച്ച ആ സ്ഥലത്തിൻ്റെ എബ്രായ പേരും കാൽവറി എന്നുള്ളത് ലത്തീൻ വാക്കുമാണ്. തിരക്കുള്ള ജൂത തെരുവിലൂടെയാണ് ഈ ഗോൽഗോഥയിലേക്കുള്ള യാത്ര എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ഈ പ്രതിയുടെ മുൻപിൽ സഞ്ചരിക്കുന്ന ഒരു പടയാളി ഒരു കുറ്റപത്രം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കരുതിയിട്ടുണ്ടാവും. അത് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ കാര്യത്തിൽ അവിടെ രേഖപ്പെടുത്തിയിരുന്നത് കുറ്റപത്രം നസ്രായനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്നതായിരുന്നു. മൂന്ന് ഭാഷകളിൽ എഴുതിയിരുന്നു ആ കുറ്റപത്രം. നാല് ചുറ്റിനും പടയാളികളുണ്ടാവും. യാത്രക്കിടയിലുമുണ്ട് മർദ്ദനം. ഈ യാത്രക്കിടയിലാണ് യേശു തൻ്റെ അവസാനത്തേതും ഹ്രസ്വവുമായ ഒരു സന്ദേശം ഇസ്രായേൽ ജനതയ്ക്ക് നൽകിയത്. ലൂക്കോസ് ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലാണ് ആ സന്ദേശം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മക്കളില്ലായ്മ ഒരു ശാപമായിട്ടാണ് അന്ന് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ മക്കളുണ്ടാകുന്നതൊരു ശാപമായി തീരാൻ പോകുന്നു എന്ന ഒരു സൂചന, അതാണ് കർത്താവ് ആ സന്ദേശത്തിൽ നൽകിയത്. ഒരു മുന്നറിയിപ്പായിരുന്നു അത്. അതുമാത്രമല്ല, താൻ പറഞ്ഞു, പച്ചമരത്തോട് ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയ മരത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? കർത്താവ് അവരോട് ചോദിക്കുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? നിരപരാധിയായ തന്നോട് റോം ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ അപരാധികളായ ഇസ്രയേൽ എന്ന രാഷ്ട്രത്തോട് എത്ര ഭയാനകമായിട്ടായിരിക്കും ഈ രാഷ്ട്രം ഇടപെടാൻ പോകുന്നത്? അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് ആ വാക്കുകളിൽ കർത്താവ് നൽകിയിരുന്നത്. എ ഡി എഴുപതിൽ കഷ്ടിച്ച് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആ ഭയാനകമായ ന്യായവിധി ഇസ്രയേൽ രാഷ്ട്രത്തിൻ്റെ മേൽ ഉണ്ടായതായിട്ട് നാം വായിക്കുന്നുണ്ട്. യഹൂദന്മാർ പറഞ്ഞു, ഇവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വന്നുകൊള്ളട്ടെ എന്ന്. അവർ അങ്ങനെ പറഞ്ഞ് ശാപം ഇരന്നു വാങ്ങുകയായിരുന്നു. അങ്ങനെ ഇരന്നു വാങ്ങിയ യഹൂദന് അവൻ ഇന്നും ആദിമ നൂറ്റാണ്ടിൽ തുടങ്ങിയ പീഡ ഇന്നും അവസാനിച്ചിട്ടില്ല. ഇന്നും അവനത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചുവട് പോലും യേശുവിന് എടുത്തു വയ്ക്കാനാവാത്ത വിധത്തിൽ താൻ അത്രയധികം ക്ഷീണിതനാണ്. അതികഠിനമായ വേദന, രക്തം വാർന്നൊഴുകിയുള്ള ആ ക്ഷീണം, തലേന്ന് രാത്രിയിലെ ഉറക്കിളപ്പ്, തൻ്റെ ഉറ്റ സ്നേഹിതന്മാർ തന്നെ തള്ളിപ്പറഞ്ഞതിൻ്റെ, ഒറ്റിക്കൊടുത്തതിൻ്റെ മാനസിക വ്യഥ, എല്ലാത്തിലുപരി സർവ്വലോകത്തിൻ്റെയും പാപം ഏറ്റുവാങ്ങേണ്ടി വരുന്നതിൻ്റെ ആത്മീക വേദന. മാർഗമധ്യേ യേശുക്രിസ്തു പലതവണ ക്രൂശുമായി നിലം പതിക്കുന്നതായിട്ട് നാം വായിക്കുന്നു. ക്രൂശെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിത്രം അധിക ചിഹ്നത്തിൻ്റെ രൂപത്തിലുള്ള ഒരു ക്രൂശാണ്.
എന്നാൽ പല ആകൃതിയിലും രൂപത്തിലുമുള്ള ക്രൂശ് ഉണ്ടായിരുന്നു ചരിത്രത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ടി എന്ന അക്ഷരത്തിൻ്റെയും വൈ എന്ന അക്ഷരത്തിൻ്റെയും ഗുണനചിഹ്നത്തിൻ്റെയും അധിക ചിഹ്നത്തിൻ്റെയും ഒക്കെ രൂപത്തിലുള്ള കുരിശുകളുണ്ടായിരുന്നു. ഇതിൽ ഏതാകൃതിയിലുള്ള കുരിശിലാണ് യേശുക്രിസ്തുവിനെ ക്രൂശിച്ചത് എന്നുള്ളത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ആ കാലയളവിൽ പൊതുവേ ഉണ്ടായിരുന്ന രീതി പരിഗണിച്ചാൽ അധിക ചിഹ്നത്തിൻ്റെ ആകൃതിയിലുള്ള ക്രൂശിലായിരുന്നിരിക്കണം യേശുവിനെ ക്രൂശിച്ചത് എന്ന് നമുക്ക് അനുമാനിക്കുവാൻ കഴിയും. അതിൽ തന്നെ നെടുകയുള്ള ആ തടിക്കഷ്ണം അത് കുറ്റാരോപിതൻ ചുമക്കേണ്ടതില്ല. അത് ക്രൂശിക്കപ്പെടുന്ന സ്ഥലത്ത് ഏറെക്കുറെ ഉറപ്പിച്ച അവസ്ഥയിൽ തന്നെ കാണുവാൻ കഴിയും. ഒരുപക്ഷെ അവിടെ വളരുന്ന ചില മരങ്ങളുമായിരിക്കാം ഈ നെടുകയുള്ള ആ തടിക്കഷ്ണം. കുരിശ് ചുമന്നുകൊണ്ടുപോയി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അല്ലാതെ ക്രൂശ് നിലത്തുകൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയി എന്നല്ല. കുരിശിൻ്റെ തൂക്കം എന്ന് പറയുന്നത് നൂറ് കിലോയിൽ കൂടുതലാണ്. ഇത്രയധികം ശാരീരിക മാനസിക ആത്മീയ വ്യഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി, ഹൈപ്പോവോളമിക് ഷോക്കിന് വിധേയനായ ഒരു വ്യക്തി, ശരീരമാസകലം തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് എങ്ങനെയാണ് നൂറ് കിലോയിലധികം തൂക്കമുള്ള ഒരു കുരിശും ചുമന്നുകൊണ്ട് പോകാൻ കഴിയുക? അത് തികച്ചും അസംഭാവ്യമാണ്. പിന്നെ എന്താണ് അദ്ദേഹം ചു ചുമന്നുകൊണ്ട് പോയത്? ചരിത്രം വെളിപ്പെടുത്തുന്നു, ചുമന്നുകൊണ്ട് പോയത് ക്രൂശിൻ്റെ കുറുകെയുള്ള ഒരു തടിക്കഷ്ണമാണ്. പാറ്റിബുലം എന്നാണ് അതിൻ്റെ പേര്. മൊത്തം കുരിശിന് ഏകദേശം നൂറോ നൂറ്റിപ്പത്തോ കിലോ തൂക്കമുണ്ടെങ്കിൽ കുറുകെയുള്ള പാറ്റിബുലത്തിൻ്റെ തൂക്കം മുപ്പതോ മുപ്പത്തിയഞ്ചോ കിലോ ആണ്. കുറ്റവാളിയുടെ തോളിൽ എടുത്തു വെക്കുന്ന ഈ തടിക്കഷ്ണം ഇരുവശത്തേക്കും സ്ട്രെച്ച് ചെയ്ത് വിടർത്തിയ അവൻ്റെ ആ കൈകളിൽ കൂട്ടിക്കെട്ടിവെക്കും. അതാണ് സാധാരണയുള്ള ഒരു പതിവ്. ഭാരമേറിയ ഈ മരക്കഷ്ണവുമായി പോകുന്നതിനിടയിൽ പരുക്കൻ റോഡിൽ മുട്ടിടിച്ച് വീഴുമ്പോൾ തെരുവിലെ കൂർത്തുമൂർത്ത പാറക്കല്ലുകൾ കാൽമുട്ടുകളിൽ തുളഞ്ഞു കയറും. യേശുക്രിസ്തു അങ്ങനെ പലതവണ തെരുവിൽ വീണതായിട്ട് നാം വായിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ശരീരം മുഴുവൻ ഉഴവുചാലുകൾ പോലെ ആയി തീർന്നു കഴിഞ്ഞു. അതിൻ്റെ കൂടെ ഈ വീഴ്ചയും കൂടെ ആകുമ്പോൾ മുറിവുകളുടെ ആഘാതം വർദ്ധിക്കുകയാണ്. ഒടുവിൽ കുരിശും ചുമന്നുകൊണ്ട് ഒരടി പോലും മുൻപോട്ട് വെക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ, മുൻപോട്ട് പോകുന്നത് പൂർണ്ണമായിട്ടും അസാധ്യമായി തീർന്ന ഒരു സാഹചര്യത്തിൽ ശതാധിപൻ കുറേനക്കാരനായ ശിമോനെ അതിനുവേണ്ടി നിയോഗിക്കുന്നതായിട്ട് നാം വായിക്കും. അങ്ങനെ ആ സംഘം ഇതാ ഗോൽഗോഥായിൽ എത്തി.
തലയോടിടം എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. ഇന്നും ഒരു തലയോട്ടിയുടെ ആകൃതി ആ ചെറിയ കുന്നിൽ നമുക്ക് കാണാൻ കഴിയും. അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിച്ച മല മോറിയാമല, അതാണ് ഇന്നത്തെ ജെറൂസലേം എന്നുള്ളത് നമുക്കറിയാം. ആ യെരുശലേമിൻ്റെയും അതിൻ്റെ പരിസരങ്ങളിലുമുള്ള മലകളിൽ, അവിടെ ധാരാളം മലകളുണ്ട്. അതിലേറ്റവും സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരമുള്ള മലയാണ് ഈ തലയോടിടം. കൃത്യമായി പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മീറ്ററാണ് ഈ ഗോൾഗോഥായുടെ ഉയരം. അവിടെ വെച്ച് അവർ കണ്ടിവെണ്ണ കലർത്തിയ, മീറ കലർത്തിയ ഒരു വീഞ്ഞ് യേശുവിന് കുടിക്കുവാൻ കൊടുക്കുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. വേദന അല്പം കുറയ്ക്കുവാൻ സഹായിക്കുന്ന ഒരു പാനീയമാണ്, ഒരു ലഹരി പദാർത്ഥമാണ്, ഒരുതരം അനസ്തീഷ്യ കൊടുക്കുന്ന പോലുള്ള ഒരു കാര്യമാണ് ഇത്. സദൃശവാക്യം മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: നശിക്കുമാറായിരിക്കുന്നവന് മദ്യവും മനോവ്യസനമുള്ളവന് വീഞ്ഞും കൊടുക്കാം. അങ്ങനെ ക്രൂശിക്കപ്പെടാൻ പോകുന്ന, നശിക്കപ്പെടാൻ പോകുന്ന വ്യക്തിക്ക് വീഞ്ഞു കൊടുക്കുന്ന ഒരു രീതി അന്നുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് അത് രുചി നോക്കിയാറെ അവനത് കുടിച്ചില്ല. കാരണം മരണം അതിൻ്റെ സമസ്ത വേദനകളോടും കൂടി ആസ്വദിക്കുവാനായിരുന്നു യേശുക്രിസ്തുവിൻ്റെ തീരുമാനം. കുരിശെന്ന് പറയുമ്പോൾ ആകാശം മുട്ട നിൽക്കുന്ന ഒരു വലിയ സ്തൂപം, അങ്ങനെ ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിൽ മിക്കപ്പോഴും ഉള്ളത്. എന്നാൽ കഷ്ടിച്ച് പത്തടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അക്കാലത്ത് ക്രൂശിന്. പേർഷ്യയിൽ ഉടലെടുത്ത ഒരു വധരീതിയായിരുന്നു ക്രൂശീകരണം. ശാപഗ്രസ്തനായി മരണമടയുന്നതിൻ്റെ അവൻ്റെ ശരീരം മരണസമയത്ത് ഭൂമിയിൽ സ്പർശിക്കുവാൻ പാടില്ല. അതായിരുന്നു ക്രൂശിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം. കാരണം ഈ ഭൂമി എന്ന് പറയുന്നത് ഓർമൂസ് ദേവൻ്റെ വിശുദ്ധ സ്ഥലമാണ്, വിശുദ്ധ ഭൂമികയാണ് എന്നാണ് സങ്കല്പം. അങ്ങനെ ഓർമൂസ് ദേവൻ്റെ വിശുദ്ധ ഭൂമിയായ ഈ ഭൂമിയിൽ മരണമടയുന്ന ശാപഗ്രസ്തൻ്റെ ശരീരം മരണസമയത്ത് സ്പർശിക്കുവാൻ പാടില്ല. അതുകൊണ്ടാണ് അന്തരീക്ഷത്തിൽ തന്നെ അവൻ്റെ മൃതദേഹം നിൽക്കണം എന്ന താല്പര്യത്തിൽ ക്രൂശീകരണം എന്നൊരു സമ്പ്രദായം അവർ ആവിഷ്കരിച്ചത്. ക്രൂശീകരണത്തിൻ്റെ ആദ്യത്തെ പടി എന്നത് നിലത്ത് കിടത്തി പാറ്റുബലത്തിൻ്റെ രണ്ടു വശത്തേക്കും കൈകൾ നിവർത്തി വെച്ചിട്ട് അതിൽ ആണിയടിക്കുക എന്നുള്ളതാണ്. കയ്യിൽ ആണിയടിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന ചിത്രം ഉള്ളം കൈയിൽ അടിക്കുന്ന ആണിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഉള്ളം കൈയിലുള്ള ആ മുറിവിനെക്കുറിച്ചാണ്. ചിത്രകാരന്മാരുടെ ഭാവനയിലെല്ലാം അങ്ങനെ ഒരു ചിത്രമാണ് കടന്നു വരുന്നത്. എന്നാൽ അതല്ല സത്യം. ഉള്ളം കൈയിൽ ആണിയടിച്ചാൽ ശരീരത്തിൻ്റെ ഭാരം മൂലം, അതിൻ്റെ തൂക്കം മൂലം കൈ നേരെ കീറി മുറിഞ്ഞ് ആ ശവശരീരം താഴേക്ക് വീണു. അതുകൊണ്ട് മണിബന്ധത്തിലാണ്, റിസ്റ്റിലാണ് ആണിയടിക്കാറുള്ളത്.
ഏകദേശം ഏഴിഞ്ച് നീളമുള്ള കൂർത്ത മൂർത്ത ആണിയാണ് കയ്യിലെ രണ്ട് അസ്ഥികളായ റേഡിയസ് ആൻഡ് അൾന, ഈ രണ്ട് അസ്ഥികളുടെയും ഇടയിലൂടെ തുളച്ചു കയറ്റുന്നത്. ഈ മണിബന്ധത്തിൽ റിസ്റ്റിൽ ആണിയടിക്കുമ്പോൾ സംഭവിക്കുന്നത്, ഇവിടെ പത്ത് ചെറിയ അസ്ഥി കഷ്ണങ്ങളുണ്ട്. അതിന് മുൻപിൽ ഇവിടെ ലോക്കായിട്ട് ഈ ആണി അവിടെ നിൽക്കും. അതുമാത്രമല്ല, റേഡിയസിൻ്റെയും അൾനയുടെയും ഈ രണ്ട് അസ്ഥികളുടെ ഇടയിലൂടെ ഈ ആണി തറച്ചു കയറ്റുമ്പോൾ അത് തുളഞ്ഞു കയറുന്നത് മീഡിയൻ എന്ന നേർവിലൂടെയാണ്. അതിഭയാനകമായ അതിഭീകരമായ വേദനയാണ് ആ അവസരത്തിൽ ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന്, നമ്മുടെ കൈയുടെ മുട്ട് എവിടെയെങ്കിലും ഒന്ന് ഇടിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. അസാധാരണമായ വേദനയും ഒരു ഷോക്കും നമുക്ക് ആ സമയത്തുണ്ടാകും. കാരണം അൾണർ എന്നൊരു നേർവ് അവിടെയുണ്ട്. ഈ അൾണർ നേർവിൻ്റെ ചേട്ടനാണ് മീഡിയൻ നേർവ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിലൊന്ന് സ്പർശിക്കുന്നത് തന്നെ വളരെ വേദനാജനകമാണ് ഈ മീഡിയൻ നേർവിൽ. എന്നാൽ ആണിയടിക്കുമ്പോൾ സംഭവിക്കുന്നത് കേവലം സ്പർശനം മാത്രമല്ല, ആ മീഡിയൻ നേർവിനെ തുളച്ചിറങ്ങി ആണി അപ്പുറത്തേക്ക് ചെല്ലുകയാണ്. വിശദീകരിക്കുവാനാവാത്ത അത്ര ഭയാനകമായ വേദനയാണ് ആ സമയത്ത് ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്നത്. എൻ്റെ കർത്താവ് ഏറ്റെടുക്കേണ്ടി വന്നത് ആ വേദനയാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും ഭീകരമായ വേദന, അതിനുപയോഗിച്ചിരിക്കുന്ന പദം എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ എന്നുള്ളതാണ്. ഒരു ലാറ്റിൻ വാക്കിൽ നിന്നാണ് അതിൻ്റെ എറ്റിമോളജി, ആ പദോൽപത്തി. എക്സ്ക്രൂഷിയേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് the cross, ക്രൂശിക്കപ്പെടുന്ന വ്യക്തിയുടെ വേദന എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഈ നിലയിൽ ക്രൂശിക്കപ്പെടുന്ന വ്യക്തിയുടെ വേദനയും ഭീകരമായ ആ അവസ്ഥയും അത് വിശദീകരിക്കുവാൻ ഭാഷയിൽ വാക്കുകളില്ല. അത്ര ഭയാനകമായ വേദനാജനകമായ അനുഭവത്തിൽ കൂടിയാണ് യേശുക്രിസ്തു ആ സമയത്ത് കടന്നുപോയത്. കാലുകളും ഇങ്ങനെ ചില നേർവുകളുടെ ഇടയിൽ കൂടിയാണ് തുളഞ്ഞ് ഇറങ്ങി ആ മരത്തോട് ബന്ധിക്കപ്പെടുന്നത്. യേശുക്രിസ്തു ക്രൂശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ നാം ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഏതാണ്ട് ആറടി നീളത്തിൽ വലിഞ്ഞ് തൻ്റെ കൈകൾ വലിഞ്ഞിട്ട് തോളിൽ നിന്ന് അതിൻ്റെ ബന്ധം വിട്ടു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു, എൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു, എൻ്റെ ഹൃദയം മെഴുകുപോലെയായി, എൻ്റെ കുടലിൻ്റെ നടുവേ ഉരുകിയിരിക്കുന്നു, എൻ്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു, എൻ്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു, നീ എന്നെ മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു. ഈ അവസരത്തിൽ ഞാൻ നേരത്തെ ഓർപ്പിച്ചു, ഹൈപ്പോവോളമിക് ഷോക്കുണ്ട്. ശരീരത്തിൽ നിന്നും രക്തം ധാരാളമായിട്ട് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിൽ നിന്നും അതോടുകൂടി ജലാംശവും പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുകയാണ്. അതിൻ്റെ ഫലമായി നാവ് അണ്ണാക്കോട് വറ്റുകയാണ്, സംസാരിക്കാൻ സാധിക്കുന്നില്ല. കാൽവറിയിലെ ക്രൂശിൽ വെച്ച് വളരെ പരിമിതമായ വാക്കുകൾ മാത്രം യേശുക്രിസ്തു പറഞ്ഞതിൻ്റെ കാരണവും അതുതന്നെയാണ്, സംസാരിക്കുവാനുള്ള ത്രാണി നഷ്ടപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ്.
ശ്വാസോച്ഛ്വാസം ചെയ്യുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഏറ്റവും ദുഷ്കരമായ മറ്റൊരു പ്രവൃത്തി. കാൽപാദങ്ങൾ രണ്ടും ആണിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ആ കാലുകൾ കുരിശുമരത്തിൽ ചവിട്ടി ഉയർപ്പിച്ച് കുത്തി ഉയർന്നുകൊണ്ട് വേണം അകത്തേക്കെടുത്ത ശ്വാസം പുറത്തേക്ക് വിടുവാൻ. അങ്ങനെ ചെയ്യുമ്പോൾ കൈകാലുകളിലെ ആണിത്തുളകൾ അത് കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരും. പൊട്ടിത്തകർന്ന ശരീരഭാഗങ്ങൾ കൂടെ രക്തം കൂടുതൽ ധാരയായിട്ട് പ്രവഹിക്കും. അത് കൂടുതൽ വ്രണിതമാകും. അങ്ങനെ ഓരോ ചലനവും അതിവേദനയുടെ നിമിഷങ്ങളാണ്. കുറേ കഴിയുമ്പോൾ ശ്വാസോച്ഛ്വാസം കൂടുതൽ ശ്രമകരമാകും. ശ്വാസത്തിൻ്റെ അളവ് കുറയും. തന്മൂലം റെസ്പിറേറ്ററി ആസിഡോസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തിച്ചേരുകയാണ്. രക്തത്തിലെ കാർബൺ ഡയോക്സൈഡ് അത് കാർബോണിക് ആസിഡായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. തന്മൂലം അസിഡിറ്റി വളരെയധികം വർദ്ധിക്കും. ക്രമേണ ഹൃദയ സ്പന്ദനത്തിൻ്റെ താളം അത് പൂർണ്ണമായിട്ടും അവതാളത്തിലായിത്തീരും. ഈ ഘട്ടത്തിലാണ് ഹൃദയത്തിൻ്റെ ചലനം പൂർണ്ണമായിട്ടും നിലയ്ക്കുന്നത്. അങ്ങനെ ആ വ്യക്തി മരണമടയുകയും ചെയ്യും. അന്ത്യനിമിഷങ്ങളെപ്പറ്റി യേശുക്രിസ്തുവിന് വളരെ വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അവസാന നിമിഷങ്ങളെത്തി എന്ന തിരിച്ചറിവോടുകൂടി യേശുക്രിസ്തു പറയുകയാണ് ഒടുവിലായി, പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാൻ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു എന്ന്. മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യം വായിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. ഈ വാക്യം എല്ലാ യഹൂദ ബാലനും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അവസാനമായി പ്രാർത്ഥിക്കുന്ന, പറയുന്ന ഒരു വാചകമാണ്. ബാല്യകാലത്ത് തന്നെ, ശൈശവത്തിൽ തന്നെ യഹൂദ മാതാക്കൾ തങ്ങളുടെ മക്കളെ ഈ പ്രാർത്ഥന പഠിപ്പിക്കും. ചുരുക്കത്തിൽ യേശുക്രിസ്തു തൻ്റെ ക്രൂശിലെ അന്ത്യവിനാഴികയിലും അനുസരണമുള്ള ഒരു പുത്രനെ പോലെ ആ പ്രാർത്ഥന ചൊല്ലുകയായിരുന്നു. ഒടുവിലായി യേശു ഉച്ചത്തിൽ നിലവിളിച്ചു തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഹൃദയത്തിൻ്റെ പൊട്ടിത്തകരലാണ് വളരെ ഉച്ചത്തിൽ ദിഗന്ധങ്ങളിൽ പ്രതിധ്വനിക്കുമാറ് അത്ര വലിയൊരു വേദനാജനകമായ കരച്ചിൽ ഉയരുവാൻ കാരണമായി തീർന്നത്. യേശുക്രിസ്തു മരിച്ചു. പടയാളികൾക്ക് അത് ബോധ്യമായി. എങ്കിലും അത് ഉറപ്പുവരുത്തുവാൻ അവർ ആഗ്രഹിച്ചു. അതിൻ്റെ ഫലമായിട്ടൊരു പടയാളി യേശുവിൻ്റെ വിലാപ്പുറത്ത് ഒരു കുന്തം തറച്ചു കയറ്റുന്നതായിട്ട് നാം വായിക്കുകയാണ്. വലത് ശ്വാസകോശവും പിന്നീട് ഹൃദയവും തുളഞ്ഞ് കയറിയ കുന്തം വലിച്ചെടുത്തപ്പോൾ വെള്ളവും രക്തവും പുറത്തേക്ക് പ്രവഹിക്കുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. അതിവേഗത്തിൽ താളം തെറ്റിയുള്ള ഹൃദയ സ്പന്ദനത്തിൻ്റെ പരിണത ഫലമായിട്ട് ഹൃദയത്തിന് ചുറ്റുമുള്ള ഭാഗത്ത് പെരികാർഡിയത്തിൽ വെള്ളം പോലെയുള്ള ഒരു ദ്രാവകം കെട്ടിക്കിടക്കും എന്ന് ശാസ്ത്രം വിശദീകരിക്കുന്നുണ്ട്. ശ്വാസകോശത്തിന് ചുറ്റുമുള്ള സ്തരം അതും തുളയ്ക്കപ്പെട്ടു. കുന്തം വാരിയെല്ലിനിടയിൽ കൂടെ വലത് ശ്വാസകോശത്തിലൂടെ ഹൃദയത്തിലേക്ക് തുളഞ്ഞ് കൊണ്ടിറങ്ങിയപ്പോൾ പെരികാർഡിയൽ എഫ്യൂഷനും പ്ലൂറൽ എഫ്യൂഷനുമാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് കുന്തം വലിച്ചെടുത്തപ്പോൾ വെള്ളം പോലെയുള്ള ഒരു ദ്രാവകവും രക്തവും കൂടെ ശക്തമായിട്ട് പുറത്തേക്ക് വന്നത്. ഒരു കൈപ്പത്തി ഉള്ളിലേക്ക് കടത്തുവാൻ മാത്രം വലിപ്പമുള്ള ഒരു വലിയ മുറിവായിരുന്നു യേശുക്രിസ്തുവിൻ്റെ വിലാപ്പുറത്ത് ഉണ്ടായത്. ഇതിന് ദൃക്സാക്ഷിയായ യോഹന്നാൻ എഴുതിയത് രക്തവും വെള്ളവും പ്രവഹിച്ചു എന്നാണ്. എന്നാൽ മെഡിക്കൽ സയൻസ് പ്രകാരം ആദ്യം വെള്ളമാണ് പുറത്തേക്ക് വരേണ്ടത്. എന്നാൽ പുരാതന ഗ്രീക്കിൽ ഒരുമിച്ച് കാണുന്ന രണ്ട് കാര്യങ്ങൾ, അതിൽ കൂടുതൽ പ്രോമിനൻസ് ഉള്ള, അളവിൽ കൂടുതലുള്ള കാര്യം ആദ്യം പറയുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം വന്നത് വെള്ളമാണെങ്കിലും രക്തവും വെള്ളവും എന്ന് യോഹന്നാൻ എഴുതിയത്. അങ്ങനെ യേശുവിൻ്റെ മരണം പടയാളി സംഘം ഉറപ്പുവരുത്തി. യേശു മരിച്ചുവെന്ന് പീലാത്തോസും ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അവൻ്റെ മൃതദേഹം അരിമത്തിക്കാരനായ യോസഫിന് വിട്ടുകൊടുക്കുവാൻ തീരുമാനിച്ചത്. സന്നിധിയും സംഘത്തിലെ ഒരംഗം കൂടിയായിരുന്ന യോസഫ് യേശുവിനെ കൊലപ്പെടുത്തുവാനെടുത്ത തീരുമാനത്തിൽ അതിനോടൊട്ടും യോജിക്കാതെയിരുന്ന അരിമത്തിക്കാരനായ യോസഫ്, നല്ലവനും നീതിമാനുമായ ആ മനുഷ്യൻ, യെരുശലേമിന് ഏകദേശം എട്ട് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറുള്ള സ്ഥലമാണ് അരിമത്യ. അവിടെ നിന്നും വന്നിരിക്കുന്ന അദ്ദേഹം നിക്കോദിമോസ് എന്ന ഒരു സ്നേഹിതനോടൊപ്പം യേശുവിൻ്റെ ശരീരം ഏറ്റുവാങ്ങുകയും ഗോൽഗോഥായ്ക്ക് തൊട്ട് സമീപത്തുള്ള അദ്ദേഹത്തിൻ്റെ സ്വന്തം ആയ ഒരു തോട്ടത്തിൽ ഇതുവരെ ആരെയും വെച്ചിട്ടില്ലാത്ത ഒരു കല്ലറയിൽ യേശുവിൻ്റെ മൃതദേഹം വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ഭാരമേറിയ ഒരു കല്ല് ഉരുട്ടി ആ ഗുഹാമുഖം അവർ അടയ്ക്കുകയുണ്ടായി. മതനേതാക്കളുടെ ആവശ്യപ്രകാരം പീലാത്തോസ് കല്ലറയിൽ റോമൻ മുദ്ര പതിപ്പിക്കുവാൻ കൽപ്പന കൊടുത്തു. അതുമാത്രമല്ല, കല്ലറയ്ക്ക് കാവൽ നിൽക്കുവാൻ വേണ്ടി റോമൻ പട്ടാളക്കാരെ നിയോഗിക്കുകയും ചെയ്തു. എന്തു വന്നാലും യേശു എന്ന വ്യക്തിയുടെ കഥ അതിൻ്റെ അവസാനത്തെ അധ്യായമായിരിക്കണം ഇത്. ക്രൂശീകരണത്തിൻ്റെ പിൻപിൽ നിന്നവർ അത് തീരുമാനിച്ചു. അങ്ങനെ തന്നെ ആയിത്തീരും എന്നവർ പ്രതീക്ഷിക്കുകയും ചെയ്തു. ഇതോടുകൂടി യേശുവിൻ്റെ കഥ അവസാനിച്ചു എന്ന സങ്കല്പത്തിലാണ് അന്ന് അവർ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയത്. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത്?
Kaithiri dot com dot com ഗാനങ്ങൾ, പ്രഭാഷണങ്ങൾ, വാർത്തകൾ, ചർച്ചകൾ, സംവാദങ്ങൾ, പഠനങ്ങൾ. ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ വിഭവങ്ങളുമായി kaithiri dot com, വെളിച്ചത്തിലേക്കൊരു തിരുനാളം.